السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما ينطق عن الهوى إن هو إلا وحي يوحى. قال النبي صلى الله عليه وسلم: صيام يوم عرفة كصيام 1000 يوم. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടൊക്കെ വളരെ പവിത്രമാണ് പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, വരാനിരിക്കുന്ന അറഫ ദിവസം, അറഫയിലെ നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ പുണ്യമുള്ളതാണ്, വളരെ പവിത്രമാക്കപ്പെട്ടതാണ്. ഒരു കാരണവശാലും നമുക്കത് നഷ്ടപ്പെടുത്തിക്കൂടാ എന്ന് വളരെയേറെ ഗൗരവത്തോടു കൂടി ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ. ദുആ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ഖൈറായ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസത്തിൽ നാം ദുആ ചെയ്യുന്ന പ്രാർത്ഥനയാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നൊരു ദിവസമാണ് പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസം എന്ന് പറയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരിക്കൽ അറഫ ദിവസം ജനങ്ങളോട് യാചിക്കുന്ന ഒരാളെ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു കണ്ടു. ജനങ്ങളോട് ഇങ്ങനെ യാചിക്കുക. അപ്പോൾ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയാണ്, യാ ആജിസ് ഫി ഹാദൽ യൗമി യുസ്അലു ഗൈറുല്ലാഹി അസ്സ വജൽ. ഏ ദുർബലനായ മനുഷ്യ, ഈ പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസം അള്ളാഹുവിനോടല്ലാതെ വേറെ ആരോടെങ്കിലും യാചിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നിരുത്സാഹപ്പെടുത്തുന്നതായ ഒരു കാര്യം കാണാൻ സാധിക്കും. അത് എന്തേ? പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസം അന്ന് ഒരാളോടും ചോദിക്കേണ്ടതില്ല, അന്ന് ഖാലിഖായ റബ്ബിനോടാണ് ചോദിക്കേണ്ടതെന്ന് നമ്മളോട് മനസ്സിലാക്കി തരാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖിയാമത്ത് നാളിൽ നാളെ ഖബറിൽ നിന്ന് അവർ പുറപ്പെടുമ്പോൾ മൂന്ന് വിഭാഗം ആളുകളെ മലായിക്കത്തിങ്ങൾ മുസാഫാത്ത് ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽപ്പെട്ട ഒന്നാമത്തെ വിഭാഗം അശ്ശുഹദാ, ശുഹദാക്കന്മാരാണ്. രണ്ടാമതായി കൊണ്ട് പറഞ്ഞു, വൽ ഖായിമൂന ശഹ്റു റമദാന, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ രാത്രിയിൽ നിസ്കരിച്ച ആളുകളെ പറ്റിക്കൊണ്ടാണ്. മാത്രമല്ല, മൂന്നാമതായി കൊണ്ട് പറഞ്ഞു, വസ്സായിമൂന യൗമ അറഫ, പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസം നല്ല നിലക്ക് നല്ല നിയ്യത്തോടുകൂടി നോമ്പനുഷ്ഠിച്ച ആളുകളുണ്ടോ? ഈ മൂന്ന് വിഭാഗം ആളുകളെ അവർ നാളെ ഖബറിൽ നിന്ന് ഖിയാമത്ത് നാളിൽ അള്ളാഹുവിലേക്ക് കടന്നു ചെല്ലുന്നത് ഈ മലായിക്കത്തിങ്ങളെ മുസാഫായത്ത് ഏറ്റുവാങ്ങിക്കൊണ്ടാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഈ അറഫ നോമ്പിനുണ്ട്. മാത്രമല്ല, ഐഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ആയിഷ, അറഫ ദിവസം നോമ്പെടുക്കുന്നവൻക്ക് എന്താണ് പ്രതിഫലമെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ആയിഷ ബീവിയോട് ചോദിച്ചപ്പോൾ ആയിഷ ബീവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആയിഷ ബീവിയെ പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ 30 കവാടങ്ങൾ, നന്മയുടെ 30 കവാടങ്ങൾ അയാൾക്ക് വേണ്ടി തുറക്കപ്പെടുന്നതാണ്. തിന്മയുടെ 30 കവാടങ്ങൾ അയാൾക്ക് വേണ്ടി അടക്കപ്പെടുന്നതുമാണ്. മാത്രമല്ല, ഫൈദാ അഫ്തറ വശരിബൽ മാഅ യസ്തഗ്ഫിറു ലഹു കുല്ലു അറഖിൻ ഫീ ജസദിഹി. അവൻ നോമ്പ് തുറക്കുന്ന നേരം വെള്ളം കുടിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിലുള്ള ഓരോ നരമ്പും അവൻക്ക് വേണ്ടിക്കൊണ്ട് പൊറുക്കലിനെ തേടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, പ്രഭാതമാവോളം ഈ നരമ്പുകൾ പറയും അല്ലാഹുമ്മ റഹംഹു ഇലാ തുലൂഇൽ ഫജ്രി എന്ന് പ്രഭാതമാവോളം പറയുമത്രേ. അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ എന്നെന്താവും, നീ റഹ്മത്ത് ചെയ്യണമേ, കരുണ ചെയ്യണമേ എന്ന് ഈ നരമ്പുകൾ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫാ ദിവസം കൂടുതലായിക്കൊണ്ടും അല്ലാഹു തആല അവൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മറ്റൊരു ദിവസവുമില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകമോചനത്തിനൊക്കെ വേണ്ടിക്കൊണ്ട് നാം തേടേണ്ട ദിനമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ സ്വാമ യൗമ അറഫ അഅതാ അല്ലാഹു സവാബൻ മിത്ല സവാബി ഈസാ നബി അലൈഹി സ്വലാം. ഈസാ നബി അലൈഹി സ്വലാമിന് കൊടുത്ത പ്രതിഫലം ഈ പരിശുദ്ധമാക്കപ്പെട്ട അറഫ ദിവസം നോമ്പ് നോക്കുന്നതിന് കിട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയും, യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ. കഴിഞ്ഞു പോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും അവൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കാൻ ഈ അറഫ നോമ്പ് ഒരു കാരണമാണ്. മഹാന്മാരതിന് ഒരുപാട് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വിശദീകരണമാണ് വരാനിരിക്കുന്ന ഒരു വർഷം അവനക്ക് ജീവിക്കാനുള്ള ആയുസ് അല്ലാഹു തആല കണക്കാക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുത്തെ അള്ളാഹുവിൻ്റെ കൃത്യമായ ഓർഡറില്ലാതെ, അള്ളാഹുവിൻ്റെ വഹി ലഭിക്കാതെ ഒന്നും സ്വന്തം ഇഷ്ടപ്രകാരം അവിടുന്ന് പറയൂല എന്ന് പരിശുദ്ധമാക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ പുണ്യമാക്കപ്പെട്ട നാവ് കൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പവിത്രത പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ആയിഷ ബി പറയാണ്, സിയാം യൗമ അറഫ കസിയാമി അൽഫ യൗമ. അറഫ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് 1000 ദിവസം നോമ്പെടുത്തത് പോലെയാണ് എന്ന് മഹദി ബി ആയിഷ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അറഫ ദിവസം കൂടുതലായി കൊണ്ട് പതിവാക്കാറുണ്ടായിരുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അറഫൻ്റെ ദിവസം വല്ലാതെ പതിവാക്കാറുണ്ടായിരുന്നു, കൂടുതലാക്കാറുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നത് കാണാൻ സാധിക്കും. ഏതായാലും അല്ലാഹു തആല വരാനിരിക്കുന്ന അറഫ ദിവസം വളരെ കൃത്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്താൻ, ഒരുപാട് പ്രാർത്ഥിക്കാനും ദിക്റുകൾ കൊണ്ടും ഇസ്തിഗ്ഫാറുകൾ കൊണ്ടും നരകമോചനം കൊണ്ടും ധന്യമാക്കുവാൻ അതുപോലെ തന്നെ നല്ല നിലക്ക് നോമ്പനുഷ്ഠിക്കാനൊക്കെ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു തന്നെ നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ മരണപ്പെട്ടവർക്ക് ഹദറത്തിലേക്ക് ഇതിന്റെ സവാബ് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.